എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്ക് വിഷുവിന് മുമ്പായിട്ട് തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. ഇരുപത്തൊന്നാം തീയതി കൊണ്ട് തന്നെയും എല്ലാ വിതരണവും പൂർത്തീകരിക്കണം എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ നിർദ്ദേശം. അത് പ്രകാരം എല്ലാ വിതരണങ്ങളും ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ മാസം അവസാനം ഒരു ഗഡും കൂടി ലഭിക്കുമോ എന്നുള്ളൊരു സംശയമാണ് എല്ലാവർക്കും ഉള്ളത്. നിരവധി അപ്ഡേഷൻ അതിൻ്റെതായിട്ട് വരുന്നുണ്ട്, ഒരു ഗഡുവും കൂടി ഇനി ലഭിക്കുന്നു എന്നുള്ളത്. നമുക്കിനിയും നമ്മുടെ കുടിശ്ശിക ലഭിക്കണമെങ്കിൽ കേന്ദ്രം പുതിയ സാമ്പത്തിക വർഷത്തിൽ കേന്ദ്രം കേരളത്തിന് നൽകുന്ന ഒരു വിഹിതമുണ്ട്. ആ വിഹിതം ലഭിച്ച് അത് മുറയിൽ തന്നെയായിരിക്കും നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണ കുടിശ്ശികകൾ ഇനിയും നൽകി തീർക്കുന്നത്. അപ്പോൾ കുടിശ്ശിക എന്ന് പറയുമ്പോൾ നമുക്ക് നിലവിൽ ഇപ്പോൾ ജനുവരി മാസത്തെ വിതരണം തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്, നമുക്ക് ഏപ്രിൽ മാസം കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫെബ്രുവരി മാസത്തെ വിതരണമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വിതരണം ഈ മാസം അവസാനമുണ്ടോ എന്നുള്ളൊരു കാര്യം അതപ്പം ഇച്ചിരി സംശയമുള്ള കാര്യം തന്നെയാണ്. കാരണം സർക്കാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടങ്ങളിൽ തന്നെയും ഈ മൂന്ന് ഗഡുക്കളും കൊടുത്ത് തീർക്കും എന്നുള്ളതാണ്. അല്ലാതെ തന്നെയും എല്ലാ മാസവും കറക്റ്റായിട്ട് തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ ഇനി മുടങ്ങാതെ തന്നെ എല്ലാവർക്കും ലഭിക്കും. ഈ മുടങ്ങിയിട്ടുള്ള ഗഡു വിതരണം ഈ സമയബന്ധിതമായിട്ട് തന്നെയും ഈ ഈ ഒരു വർഷത്തിനുള്ളിൽ പുതിയ ഈ അടുത്ത പുതിയ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പേ തന്നെ കൊടുത്തു തീർക്കുമെന്ന് മാത്രമേ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു തുക ലഭിക്കുമ്പോൾ നൂറ് കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാരിന് ചെയ്തു തീർക്കാനുള്ളത്. അപ്പോൾ ഇത് ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് മാത്രം വിനിയോഗിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു അപ്ഡേ അപ്ഡേഷൻസും നമുക്ക് വന്നിട്ടില്ല. അതിന്റെ നിർദ്ദേശങ്ങളോ ഒരു കാര്യങ്ങളോ ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഡി ബി ടി ട്രാൻസാക്ഷൻ കേന്ദ്ര വിഹിതം ലഭിക്കാതെ നിരവധി ആൾക്കാരുണ്ടായിരുന്നു. അത് ബാങ്കിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ ആയിരത്തി അറുന്നൂറ് വന്ന അക്കൗണ്ടിൽ തന്നെ ബാക്കി വരണമെന്നില്ല. നിങ്ങൾക്ക് ഡി ബി ടിയുമായി ലിങ്ക് ആയിരിക്കുന്ന ഏത് ബാങ്കാണോ അത് നിങ്ങൾ അന്വേഷിക്കുക. അത് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൽ ഏത് ബാങ്കാണ് ഡി ബി ടിയുമായിട്ട് ലിങ്ക് ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് അതിലായിരിക്കും നിങ്ങളുടെ ക്ഷേമ പെൻഷന്റെ കേന്ദ്ര വിഹിതം നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അത് ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചിലർക്ക് ഡി ബി ടി ലിങ്ക് ആകാത്തവരുണ്ട്. നിങ്ങളത് ലിങ്ക് ആക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കേന്ദ്ര വിഹിതം മുടങ്ങാതെ തന്നെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ കേന്ദ്ര വിഹിതത്തിന്റെ കുടിശ്ശികൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പി എഫ് എം എസ് വഴിയാണ് ഈ ഒരു ട്രാൻസാക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്, പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം. അപ്പോൾ ആ ഒരു വിഹിതം ഇപ്പോൾ ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബാങ്കിലേക്ക് ഈ തുക പോകുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ അതിന്റെ എല്ലാം ബാലൻസ് ഒന്ന് പരിശോധിച്ച് നോക്കുക, അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ നമുക്ക് ഈ വിഷുവിനും മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഗഡു കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിതരണം പൂർണ്ണമായിട്ട് നൽകും അല്ലെങ്കിൽ ഏത് സമയത്ത് തന്നു തീർക്കും എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകളൊന്നും തന്നെയും വന്നിട്ടില്ല. ഇതിപ്പോൾ തന്നെയും ഒരു അറിയിപ്പില്ലാതെ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ വിഷുവിന്റെ വിതരണവും നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മുന്നോട്ട് ഓരോ വിതരണങ്ങൾ നിങ്ങൾക്ക് നൽകും. പക്ഷേ ക്ഷേമ പെൻഷന്റെ വിതരണം പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയും നിങ്ങൾക്ക് കൊടുത്തു തീർക്കും എന്നുള്ളൊരു ഉറപ്പൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയും വന്നിട്ടില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഓരോ സമയത്തുള്ള ഓരോ വിതരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതനുസരിച്ച് തന്നെ തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ പുതിയ അപ്ഡേഷൻസ് ഒന്നും നിങ്ങളുടെ കാര്യങ്ങളെ കുറിച്ച് തന്നെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തൊഴിലുറപ്പ് വേതനം, തൊഴിലുറപ്പ് കൂലി ഇപ്പോൾ ലഭിച്ചിട്ട് മാസങ്ങളായി. അപ്പോൾ അത് നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാണ് ലഭിക്കുക എന്നൊക്കെയുള്ളത് നിരവധി കമന്റുകളാണ് വരുന്നത്. ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് തൊഴിലുറപ്പിൽ മുന്നിലെത്താനായിട്ട് കേരളം മൂന്ന് കോടി അധികം തൊഴിൽ ദിനം നൽകിക്കൊണ്ട് വെട്ടിലായിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ. അപ്പോൾ അറുന്നൂറ്റി പതിനാല് കോടി രൂപ നഷ്ടമാകുമോ എന്നുള്ള ആശങ്കയിലാണ് ഇപ്പോൾ കേരളം നിൽക്കുന്നത്. ഓരോ വർഷവും ലേബർ ബജറ്റ് വെട്ടിക്കുറയ്ക്കുകയാണ് കേന്ദ്രം ചെയ്യാറുള്ളത്. എന്നാൽ സംസ്ഥാനത്തിന്റെ അപേക്ഷ പ്രകാരം കൂടുതൽ തൊഴിൽ ദിനം കേന്ദ്രം നൽകിയിട്ടുണ്ട്. അപ്പോൾ മൂവായിരത്തി അമ്പത്തി ഒമ്പത് കോടി രൂപയാണ് കേന്ദ്രം നൽകേണ്ടതെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ മാത്രമാണ് ഇപ്പോൾ ഇതിനായി നൽകിയിട്ടുള്ളത്. അറുന്നൂറ്റി പതിനാല് കോടി രൂപ അപ്പോൾ നഷ്ടമായി നിൽക്കുകയാണ്. ആ ഒരു തുകയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കാത്തത്. അപ്പം കൂടുതൽ കുറഞ്ഞ കൂലി, കടുത്ത വ്യവസ്ഥകൾ എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയും കഴിഞ്ഞ ഒരു വർഷം ഒരു ലക്ഷം കുടുംബങ്ങളാണ് തൊഴിലുറപ്പിൽ നിന്നും പിന്മാറിയിട്ടുള്ളത്. അപ്പൊ കേരളം ഉൾപ്പെടെ പതിനഞ്ച് സംസ്ഥാനങ്ങൾക്ക് ഈ ഒരു പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്, കേന്ദ്രം ഈ തുക നൽകിയില്ലെങ്കിൽ കേന്ദ്രം പുതിയ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് നൽകുന്ന ഒരു തുകയുണ്ട്. അപ്പോൾ അതിൽ നിന്നും അറുന്നൂറ്റി പതിനാല് കോടി രൂപ എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ തൊഴിലുറപ്പ് വേതനം നൽകേണ്ടി വരും. അതാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കേന്ദ്രം ആ തുക നൽകിയില്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമൊക്കെ തന്നെയും കേന്ദ്രത്തിൽ നിന്നും ഈ ലഭിക്കാനുള്ള തുക എടുക്കാനായിട്ട് സാധിക്കും. അത് നമ്മുടെ പുതിയ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് എടുക്കാൻ സാധിക്കുന്ന ഒരു എമൗണ്ട് ഉണ്ട്, നാൽപ്പത്തിരണ്ട് കോടി രൂപ അങ്ങനെ കണ്ടാണ്. അപ്പോൾ അതിൽ നിന്നും തുക കണ്ടെത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് വേതനം ഇപ്പോൾ ലഭിക്കാനുള്ള കൂലി നൽകേണ്ടി വരും. അപ്പോൾ അതെന്ന് ലഭിക്കുന്നു, അത് ചിലപ്പോൾ ഈ മാസം അവസാനമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമായിരിക്കും. അപ്പോൾ അത് ലഭിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ തൊഴിലുറപ്പ് വേതനം നിങ്ങൾക്ക് നൽകും, അല്ലെങ്കിൽ അത് കേന്ദ്രം നൽകണം ഇതിനിടയിൽ തന്നെ. അത് നൽകിയില്ലെങ്കിൽ കേരളം അത് നൽകും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻസ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.